ദേശീയ ദിനത്തോടനുബന്ധിച്ച് കുവൈത്തിൽ ഇപ്രാവശ്യം കൂടുതൽ ഒഴിവ് ദിവസങ്ങളാണുള്ളത്. ഫെബ്രുവരി 25 മുതൽ മാർച്ച് 1-ാം തീയതി വരെയാണ് അവധി ദിവസങ്ങൾ. ഫെബ്രുവരിയിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ദേശീയ ദിനത്തിന്റെയും വിമോചന ദിനത്തിന്റെയും അവധികളാണ്. വെള്ളി, ശനി വാരാന്ത്യ അവധിയും ലഭിക്കുന്നതിനൊപ്പം വ്യാഴാഴ്ച വിശ്രമ ദിനമായി പ്രഖ്യാപിക്കുന്നതോടെയാണ് ഈ 5 ദിവസമെന്ന ഒഴിവ് ലഭിക്കുക. അടുപ്പിച്ച് ലഭിക്കുന്ന അവധി ദിവസങ്ങൾ മുതലെടുത്ത് ധാരാളം പ്രവാസികൾ ഈ സമയം നാടുകളിലേക്ക് ചേക്കേറും. കുവൈത്തികൾ വിദേശയാത്രയ്ക്ക് മുതിരുന്നതോടെ വിമാനത്താവളത്തിൽ വൻ തിരക്കും ടിക്കറ്റ് നിരക്കിൽ വലിയ തോതിലുള്ള കുതിപ്പും അനുഭവപ്പെടും. ദേശീയ ദിനാവധിയുടെ തൊട്ടുമുമ്പത്തെ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വ്യക്തിഗത അവധിയെടുക്കാൻ സാധിച്ചാൽ 21 മുതൽ 9 ദിവസവും അവധിയായിരിക്കും. ഇതു സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാവും. ഈ 5 ദിവസങ്ങളിൽ സ്വദേശികൾക്കും പ്രവാസികൾക്കും ദേശീയ ദിനം ആഘോഷിക്കാനും കൂടുതൽ ഉല്ലാസങ്ങളിൽ ഏർപ്പെടാനും വിവിധ പരിപാടികളും ഇവന്റുകളും കുവൈത്തിൽ സജ്ജമാവും.